ഉള്ള സഹോദരങ്ങളെ, ഇന്നത്തെ ഈ അവസ്ഥ ഞങ്ങൾക്ക് വളരെ ദുഃഖകരമായ ഒരവസ്ഥയിലാണ് ഇന്നത്തെ പോക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊന്നല്ല, ഒരാഴ്ചയായിട്ടില്ല, ഒരു മരണം കഴിഞ്ഞു, അടുത്തത് ദേ ഇന്ന്. ഇത് ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവനും സ്വത്തിനും എല്ലാ പ്രശ്നങ്ങളാണ്. എൻ്റെ പെരയിലേക്കാണ് ആന തെങ്ങ് തട്ടിയിട്ടത്. ഞാനത് പറഞ്ഞിട്ട് എനിക്ക് പറയാൻ പോലും എനിക്ക് പറ്റാത്ത അവസ്ഥയിൽ ഞാനത് പറഞ്ഞ് കഴിച്ചു കൂട്ടി. ഒരു ഞങ്ങൾ എനിക്കാണെങ്കിൽ വയസ്സ് എൺപത് ആയി, ചാച്ചനാണെങ്കിൽ എൺപത്തി എട്ടുമായി. ഒരു മകനുള്ളതാണ് ഈ വണ്ടി ആക്സിഡൻറ്റിൽ കാലിൻ്റെ ഇതിൽ കമ്പി ഇട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിയിൽ എണിച്ച് ഓടാനോ നടക്കാനോ പറ്റൂല. ആ സ്ഥിതിയിൽ പിറ്റേ ദിവസം ആന തട്ടിയിട്ട് എല്ലാം അത് ഒരു നെല്ലടയ്ക്കാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഞങ്ങളെ വലിച്ചൂരി എടുക്കേണ്ട ഗതികേട് വന്നേനെ.
കാട്ടാന ആക്രമണത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഒരു തരത്തിലും ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഞങ്ങൾ മരിച്ചു പോവുകയാണെങ്കിൽ എനിക്ക് ഇതിലും സന്തോഷമാണ്.
നോ,
എന്താണെന്ന് വെച്ചാൽ അതേപോലെ ഓരോ രാത്രിയും ഞങ്ങൾ കഴിച്ചു കൂട്ടുന്നത്.
ഇരിക്കാൻ പറ്റില്ല,
ഞങ്ങൾക്ക് ജീവനെ ജീവൻ പണയം വെച്ചിട്ടാണ് ഞങ്ങൾ ഓരോ രാത്രിയും പകലും ഇവിടെ കഴിച്ചു കൂട്ടുന്നത്.
വേണ്ട.
പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അതുപോലെ എൻ്റെ പറമ്പിൽ മിനിഞ്ഞാന്ന് നാലാം നാളും ഇന്നലെയും വന്ന് നശിപ്പിച്ചു. ഒരു തരത്തിലും എനിക്ക് ജീവിക്കാൻ പറ്റാതെ ഞാനൊരു വിധവയാണ്. അതിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കാൻ പോയാൽ ഒരു അപേക്ഷ കൊടുത്താൽ ഒരു കവുങ്ങിന് അവർ തരുന്നത് നൂറ്റമ്പത് രൂപയാണ് തരുന്നതെന്ന് പറഞ്ഞു. നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ഭാവിയിലേക്ക് വേണ്ടിയിട്ട് നട്ടുപിടിപ്പിച്ച് നൂറ്റമ്പത് രൂപ വെച്ചിട്ട് നമുക്കൊരു കാര്യവുമില്ല. അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും അതിനൊരു പരിഹാരം കാണണം. ഇതുപോലെ മരിച്ചു പോയവരുടെ കുടുംബത്തിൽ കൊടുക്കണം, അവരെയും സഹായിക്കണം. അതുപോലെ തന്നെ ജീവനുള്ളവരെ ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ കാട്ടുമൃഗങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്ക് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിനി ആത്മഹത്യയുടെ വക്കത്ത് എത്തിയിരിക്കുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.